Thanal Agro Farm and Nursery, Cheruvanchery.
നിങ്ങളുടെ കാർഷിക ഉപകരണങ്ങൾ കേടായിട്ടുണ്ടോ? വിഷമിക്കേണ്ടെന്നാണ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഉപദേശം. ബ്ലോക്ക് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുള്ള സർവീസ് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സംസ്ഥാനത്ത് വിപ്ലവം സൃഷ്ടിക്കുകയാണ്. കൂത്തുപറമ്പ് ബ്ലോക്കിന്റെയും മാങ്ങാട്ടിടം കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സർവീസ് ക്യാമ്പ് ശ്രദ്ധേയമായി.
അതിൽ കേരളത്തിലുള്ള ആളുകൾ വിഷരഹിതമായ ഈ കാർഷികോൽപ്പന്നങ്ങൾ അവർ തന്നെ ഭക്ഷിക്കുക എന്ന ഒരു വലിയ ഒരു സങ്കല്പം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് ഒരു സംസ്ഥാനത്തുമില്ലാത്ത വിധം കാർഷിക മേഖലയിൽ 30%, ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ 30% മിനിമം പഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ നീക്കിവെക്കണം എന്നാണ് ഗവൺമെന്റ് നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഈ ഒരു മാറ്റം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയ തോതിലുള്ള മാറ്റം കാർഷിക മേഖലയിലുണ്ട്. അപ്പൊ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കൃഷിക്കാരാണ്, കർഷക കൂട്ടങ്ങളും ക്ലസ്റ്റർ ഒക്കെ തന്നെയാണ്.
മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ സർവീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ശാന്തമ്മ അധ്യക്ഷയായി. കർഷകരുടെയും കാർഷിക കൂട്ടായ്മകളുടെയും സ്വകാര്യ വ്യക്തികളുടെയും കേടുപാടുകൾ സംഭവിച്ച് പ്രവർത്തനരഹിതമായി കിടക്കുന്ന കാർഷിക യന്ത്ര സാമഗ്രികൾ പ്രവർത്തനക്ഷമമാക്കാൻ ഉതകുന്നതായി ക്യാമ്പ്. കാർഷിക പ്രവൃത്തികൾ സമയബന്ധിതമായി നടത്തുന്നതിനും തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഉയർന്ന ഉൽപാദനം ഉറപ്പുവരുത്തുന്നതിനും കൂടി സഹായകമാണ് ഇത്തരം ക്യാമ്പുകളെന്ന് വ്യക്തം. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ 35 കർഷകർക്ക് പ്രയോജനം ലഭിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏഴ് കൃഷിഭവന്റെ കർഷകർക്ക് കൂടി ക്യാമ്പിന്റെ പ്രയോജനം ലഭിക്കും. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കണ്ണൂർ സുധീർ നാരായണൻ പദ്ധതി വിശദീകരിച്ചു. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M Sheena, block member P K. Basheer, Koothuparamba കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന വിനോദ്, കൃഷി ഓഫീസർ അനു, ആർ.വി.കെ. മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.